നമ്മൾ നവംബർ മുതൽ ഈ ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില നിരന്തരമായി ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഘട്ടത്തിൽ നിരന്തരമായി ജില്ലാ ഭരണാധികാരി എന്നുള്ള രീതിയിൽ കലക്ടറോട് സ്ഥിരമായി ഇടപെട്ടുകൊണ്ടേയിരിക്കുക. പക്ഷേ ആദ്യഘട്ടത്തിലൊന്നും കളക്ടറേറ്റിൽ അത് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴൊന്നും ഈ ക്വാറി ഉടമകൾ അതിന് തയ്യാറാകാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും അവസാനം 18-ാം തീയതി ഒരു മീറ്റിംഗ് വിളിച്ചപ്പോൾ ക്വാറി ഉടമകൾ ആ യോഗത്തിൽ പങ്കെടുത്തു. പങ്കെടുത്തതിന് ശേഷം തൊട്ട് മുമ്പേയുള്ള യോഗത്തിൽ കളക്ടറോട് കാര്യങ്ങളെല്ലാം നമ്മൾ ബോധ്യപ്പെടുത്തി. ADM ആണ് കളക്ടർക്ക് വേണ്ടി ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ കൃത്യമായി കാര്യങ്ങളെല്ലാം പറഞ്ഞതിൻ്റെ ഭാഗമായി അടുത്ത മീറ്റിങ്ങിൽ അവരെ എന്തായാലും പങ്കെടുപ്പിക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായി 19-ാം തീയതി, ഈ 18-ാം തീയതി, ഈ കഴിഞ്ഞ 18-ാം തീയതി നടന്ന യോഗത്തിൽ ക്വാറി ക്രഷർ ഓണേഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുകയുണ്ടായി. കളക്ടർ ADM അവരുമായി വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്ത് വില വർദ്ധിപ്പിക്കാനുള്ള ഒരു സാഹചര്യവും ഇന്ന് നിലനിൽക്കുന്നില്ല. നേരത്തെ ഇവരുടെ മറ്റ് ഫൈനുകളെ പറ്റിയിട്ടെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രാവശ്യം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ വില വർദ്ധിപ്പിച്ച രീതിയെ പറ്റിയെല്ലാം ADM കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടും അവസാനം ആ ചർച്ചയിൽ തീരുമാനമായി. നമ്മൾ പറഞ്ഞ് ഒട്ടും വില വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ 5 രൂപ വർദ്ധിപ്പിക്കുമെന്ന് വാശി പിടിച്ച്. അങ്ങനെ ADM 4 രൂപ വർദ്ധിപ്പിക്കാനും അത് സമരം അവസാനിപ്പിക്കണമെന്ന് നമ്മളോടും അവരോട് 4 രൂപക്ക് തയ്യാറാവാനും വേണ്ടി ആവശ്യപ്പെട്ടു. 4 രൂപക്ക് അവസാനം അവർ തമ്മിൽ ചർച്ച ചെയ്തുകൊണ്ട് 4 രൂപ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാണെന്ന് പറഞ്ഞ് കളക്ടറെ മീറ്റിങ്ങിൽ വെച്ച് അവർ കൃത്യമായി അനൗൺസ്മെൻറ്റ് ചെയ്തു. എന്നാൽ 2023-ലെ കളക്ടർ കൃത്യമായി പിറ്റേന്ന് പത്രസമ്മേളനം പത്രത്തിലടക്കം റിപ്പോർട്ട് ADM കൊടുത്തിട്ടുണ്ട്. 2023-ലെ റേറ്റിൻ്റെ കൂടെ 4 രൂപ വർദ്ധിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് അന്ന് തീരുമാനമായിട്ടുള്ളത്. അപ്പം 2023-ല് അന്ന് സമരം ചെയ്ത് തീരുമാനിച്ച റേറ്റ് 33 രൂപയാണ് ഒരു ഏവറേജ് ഒരു മെറ്റീരിയലിൻ്റെ വില നിശ്ചയിച്ചിട്ടുള്ളത് ഒരു ഫൂട്ടിന്. അപ്പം 33 പ്ലസ് 4 37 രൂപക്കാണ് ഈ സാധനം വിൽക്കേണ്ടത്. എന്നാൽ പിറ്റേന്ന് രാവിലെ മുതൽ 19-ാം തീയതി ക്വാറി ഉടമകൾ അവരുടെ വില നിശ്ചയിച്ച് അവർ നിലവിൽ 43 രൂപയാണ് ഞങ്ങളുടെ വില, അതിൽ നിന്ന് 1 രൂപ കുറക്കാൻ തയ്യാറാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെറ്റീരിയൽ എടുത്തുകൊള്ളുക, ഇല്ലേ നിങ്ങൾ എടുക്കണ്ട. ഇത്തരത്തിലുള്ള ഒരു ധാർഷ്ട്യപരമായ നിലപാടാണ് ഈ ക്വാറി ഉടമകൾ പിറ്റേന്ന് മുതൽ സ്വീകരിച്ചിട്ടുള്ളത്. ജില്ലയിലെ ഭരണകൂടമായി ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ട് അവരുടെ വിഷയങ്ങളെല്ലാം കേട്ടുകൊണ്ട് എടുത്ത തീരുമാനം 2023-ൽ 33 രൂപക്ക് വിറ്റ സാധനമാണ്. അന്ന് വലിയ ചർച്ചയെല്ലാം ചെയ്ത് സമരം നടത്തി അവസാനം തീരുമാനിച്ച റേറ്റാണ് ഈ 33 രൂപ ഒരു ഫൂട്ടിന്. ആ 33 രൂപ നടപ്പിലായിക്കൊണ്ടിരിക്കുമ്പോഴാണ് 2024 ഡിസംബറിൽ 3 രൂപ 5 രൂപ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വീണ്ടും 24 ഡിസംബറിൽ വർദ്ധിപ്പിച്ച പോലെയാണ് 25 ഫെബ്രുവരി 1-ന് വീണ്ടും 5 രൂപ കൂട്ടി. അപ്പോൾ ആ തുകയാണ് കുറക്കേണ്ടത്. അതിൽ നിന്ന് കുറക്കുമ്പം 4 രൂപ വർദ്ധിപ്പിക്കുക. അപ്പം ഏതാണ്ട് 7 രൂപയോളം വരുന്നുണ്ട് ഇവർ കുറക്കേണ്ടത്. പക്ഷേ ഇവർ 1 രൂപ മാത്രം കുറച്ചുകൊണ്ട് 43 രൂപയുടെ സാധനം 42 രൂപയാക്കിയിട്ട് വിൽക്കുന്നതാണ് ഇപ്പോൾ ഉള്ള പൊതുസ്ഥിതി. ഒരു വിധത്തിലും പ്രവൃത്തി ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരു ഘട്ടമായതുകൊണ്ടൊരു സംവിധാനമായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇത് ഇടപെട്ടുകൊണ്ടേയിരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. പ്രൈവറ്റ് കരാറുകാരായാലും ഗവൺമെൻറ് കരാറുകാരായാലും എല്ലാം തന്നെ 2018 ഷെഡ്യൂൾ റേറ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ പ്രവൃത്തികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ ഫണ്ട് കൊണ്ട്, ആ നിശ്ചയിച്ച റേറ്റ് കൊണ്ട് ഈ ഏറ്റെടുത്ത പ്രവൃത്തികളൊന്നും പൂർത്തീകരിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായി ഇനിയിപ്പോൾ മറ്റൊരു വഴി നമ്മളെ മുമ്പിലുള്ളത് പ്രവൃത്തികളെല്ലാം നിർത്തിവെക്കുക എന്നുള്ളതാണ്. പുതിയ ടെൻഡറുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടെൻഡർ പ്രവൃത്തി ഉൾപ്പെടെ ഏറ്റെടുക്കാതിരിക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം. ഇപ്പം ജില്ലാ ഭരണകൂടങ്ങളായാലും ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലുള്ള വികസന പ്രവർത്തനം ആകെ നിശ്ചലമാകുന്ന ഒരു സ്ഥിതിയാണ് പൊതുവിലുണ്ടാവുക. അതുകൊണ്ട് ജില്ലാ ഭരണകൂടവും സ്റ്റേറ്റ് ഗവൺമെൻറ്റെല്ലാം ഈ കണ്ണൂർ ജില്ലയിലെ ക്വാറി ഉടമകൾ നടത്തുന്ന ധാർഷ്ട്യമായ വല്ലാത്ത ധാർഷ്ട്യം കളിക്കുന്ന ഈ നടപടികൾ അവസാനിപ്പിക്കുക തന്നെ വേണം. ഇവരുടെ ജില്ലാ നേതാവായിട്ടുള്ള ശ്രീകണ്ഠാപുരത്തുള്ള ക്വാളിറ്റി ക്രഷർ എന്ന് പറയുന്ന ഇവരുടെ ജില്ലാ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം പോലും ഇപ്പം 37 രൂപക്കാണ് ഇപ്പം സാധനം വിൽക്കുന്നത്. എന്നാൽ മറ്റ് ശ്രീകണ്ഠാപുരത്തുള്ള 2 ക്രഷറുകാർ ഒഴികെ ബാക്കി എല്ലാവരും 43 ഉള്ളത് 42 ആക്കിയിട്ടാണ് വിൽക്കുന്നത്. അപ്പോൾ ഇവർ ഒരു സ്ഥിരമായ റേറ്റിൽ ഇവർ ഉൽപ്പാദന ചെലവ് എന്നെല്ലാണ് പലപ്പോഴും പറയാറുണ്ടെങ്കിലും ഈ ഉൽപ്പാദന ചെലവ് ക്വാളിറ്റി ക്രഷറുകാരനും ബാധകമാണ്, ശ്രീകണ്ഠാപുരത്തും മറ്റുള്ള ചില ക്രഷറുകാർക്കെല്ലാം ബാധകമാണ്. ഈ പാനൂർ മേഖലയിലോ അല്ലെങ്കിൽ ഇരിട്ടിയിലുള്ള ആളുകൾക്ക് മാത്രം ബാധകമാകുന്നതല്ല. അപ്പോൾ പയ്യന്നൂർ, ഇരിട്ടി, പാനൂർ മേഖലയിലുള്ള ക്രഷറുകൾ വലിയ ധിക്കാരപരമായ നിലപാടുമായാണ് ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെയെല്ലാം തങ്ങളുടെ ചൂഷണത്തിന് വിധേയമാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഇപ്പോഴത്തെ നയം. തീർച്ചയായും ഇവർ ഇത് പരിഹരിക്കും, അവസാനിപ്പിച്ചുകൊണ്ട് നിശ്ചയിച്ച റേറ്റ് തന്നെ ADM ഏതാണോ റേറ്റ് നിശ്ചയിച്ചു കൊടുത്തത് ADM കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പത്രത്തിൽ കൃത്യമായി റിപ്പോർട്ടായി വന്നിട്ടുണ്ട്. 2023 റേറ്റിൻ്റെ കൂടെ പ്ലസ് 4 രൂപ 37 രൂപയാണ്, 37 38 രൂപയാണ് വരിക. ആ 38 രൂപയിൽ നിന്ന് 1 റുപ്യ കുറക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 37 റുപ്യക്ക് വിൽക്കുന്നവർ. അപ്പോൾ ഈ റേറ്റാണ് ഇപ്പം നിലവിൽ വേണ്ടത്.
അപ്പോൾ ഇത് അവസാനിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം ഞങ്ങൾ ശക്തമായ സമരത്തിലേക്ക് നീങ്ങുമെന്നാണ് കരാറുകാർ എന്നുള്ള രീതിയിൽ കോർഡിനേഷൻ കമ്മിറ്റിക്ക് വേണ്ടി പറയാനുള്ളത്. ഈ വരുന്ന മാർച്ച് മാസത്തിനുള്ളിൽ ഇത് പരിഹരിച്ചില്ലെങ്കിൽ ആദ്യ വാരത്തിൽ തന്നെ നമ്മൾ പദ്ധതി ഉൾപ്പെടെ ടെൻഡർ ബഹിഷ്കരിക്കുകയും ഏറ്റെടുത്ത പ്രവൃത്തികളെല്ലാം നിർത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതിനകത്ത് എടുത്ത തീരുമാനത്തിന്റെ മിനിറ്റ്സ് ഇവിടെ ഉണ്ട്. ആ മിനിറ്റ്സിൽ പറയുന്ന കാര്യങ്ങൾ അതേപടി നടപ്പിലാക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷേ അതിനൊന്നും അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ ജനങ്ങൾക്ക് ഇടയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായമാണ് നിങ്ങളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ പറയുന്ന മിനിറ്റ്സ് അന്ന് നമ്മുടെ കളക്ടറേറ്റിൽ നടന്ന യോഗത്തിനകത്ത് മിനിറ്റ്സ് പ്രകാരം 2023 നവംബർ മാസം ഉണ്ടായിട്ടുള്ള വില, ആ വിലയിൽ നിന്ന് 4 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് സമരം അവസാനിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചത്. പക്ഷേ അവരുടെ രാഷ്ട്രീയവും ഈ പറയുന്ന അഹങ്കാരവുമാണ് അവരിപ്പോൾ തുടർന്നു വരുന്നത്. അതിൽ നിന്ന് പുറകോട്ട് പോകാൻ തയ്യാറായില്ലെങ്കിൽ വലിയ നിലയിൽ മാർച്ച് മാസത്തോടുകൂടി വലിയ നിലയിൽ സമരമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനാവശ്യമായ സഹായം, ഒരു നല്ലൊരു സഹായം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ കോർഡിനേഷൻ കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പാകെ പറയാനുള്ളത്.
ഉൾപ്പെടെയുള്ള പ്രവൃത്തികളൊക്കെ നിർത്തിവെക്കണമെന്നാണ് ആലോചിക്കുന്നത്. അങ്ങനെ ഒരു പ്രഖ്യാപനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഇന്നിപ്പോൾ 22-ാം തീയതിയാണ്. ഒരാഴ്ചക്കുള്ളിൽ ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവുന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഞങ്ങൾക്കൊറ്റ ഡിമാൻഡേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച ADM എടുത്ത തീരുമാനം നടപ്പിലാക്കണം. അതിൽ കവിഞ്ഞ് വേറെയൊന്നുമില്ല. തീർച്ചയായും നിങ്ങളിൽ നിന്നുണ്ടാകുന്ന സഹായമാണ് നമുക്ക് കണ്ണൂർ ജില്ലയിലുള്ള നിർമ്മാണ മേഖലയാകെ സ്തംഭനത്തിലേക്ക് പോകുന്ന അവസ്ഥ ഒഴിവാക്കുന്നതിന് നിങ്ങളുടെ എല്ലാ സഹായവും ഇതിലുണ്ടാവണം എന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ പ്രിയപ്പെട്ട, രണ്ടാം തവണയാണ് നമ്മൾ നിങ്ങളെ സമീപിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ വളരെ വിശദമായി നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. വിളിക്കുകയും നമ്മുടെ ക്വാറി, എന്നാൽ ആ യോഗത്തിനകത്ത് അവരെടുത്ത സമീപനം എന്ന് പറയുന്നത്, നമുക്കറിയാം, പൊതുജനങ്ങളിപ്പോൾ ലൈഫ് പോലുള്ള ഭവന